മോടത്തിനോട് ചേർന്നുള്ള എന്താ മുരണ്ട് മുരണ്ടിരിക്കുന്നു. അപ്പം ഇത് മണ്ടരി ബാധിച്ച തേങ്ങയാണ്. അല്ല, ഇത് പലതൊക്കെ മണ്ടരി ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രതിരോധ മാർഗങ്ങളൊക്കെ ഞാൻ പറയാം. എന്ത് ഉപയോഗിക്കണം, വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നാം പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ആരോഗ്യമുള്ള തെങ്ങിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ആരോഗ്യമുള്ള തെങ്ങിനെ വളർത്തണമെങ്കിൽ നല്ല വളപ്രയോഗ രീതികൾ വേണം. അപ്പോൾ അതിന് സംയോജിത വളപ്രയോഗ രീതിയാണ് അവലംബിക്കേണ്ടത്. അത് രാസവളങ്ങളോടൊപ്പം ജൈവവളങ്ങളും ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. മണ്ണിന്റെ ജൈവാംശത്തെയും പിന്നെ സൂക്ഷ്മ ജീവാണുക്കളെയും പരിപോഷിപ്പിക്കാൻ ജൈവവളങ്ങളും അവയോടൊപ്പം തന്നെ പോഷക മൂലകങ്ങൾ ലഭിക്കുന്നതിനായി രാസവളങ്ങളും നൽകേണ്ടതാണ്. പിന്നെന്ന് വെച്ചാൽ കായ്ഫലമുള്ള തെങ്ങിന്